ആധാർ വിവരങ്ങൾ സുരക്ഷിതമായി പങ്കുവയ്ക്കുന്നതിനുള്ള സംവിധാനത്തിനായി അവതരിപ്പിച്ച ആപ്പ് ആധാർ. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഫുട്ബോൾ ലോകകപ്പിന് യോഗ്യത നേടുന്ന ഏറ്റവും ചെറിയ രാജ്യമായി മാറിയത് ക്യൂറസോവ. കാൽ നൂറ്റാണ്ടിനു ശേഷം ലോകകപ്പിന് യോഗ്യത നേടുന്ന രാജ്യം സ്കോട്ട്ലൻഡ്. അൻപത്തിയാറാമത് രാജ്യാന്തര ചലച്ചിത്രമേളയുടെ വേദി ഗോവ. റെയിൽവേ സ്റ്റേഷനുകളിലും ട്രെയിനുകളിലും സ്ത്രീകൾ ഉൾപ്പെടെയുള്ള യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുന്ന പരിശോധന ഓപ്പറേഷൻ രക്ഷിത. കേരളത്തിലെ ഏത് ധനകാര്യ സ്ഥാപനത്തിന്റെ വളർച്ചാ തന്ത്രങ്ങളും സാധാരണക്കാരെ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനവും മനുഷ്യ വിഭവശേഷികളുടെ ഉപയോഗവുമാണ് ഹാർവാർഡ് സർവകലാശാലയിൽ പഠന വിഷയമാക്കുന്നത്? മണപ്പുറം ഫിനാൻസ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിൽ വിദ്യാഭ്യാസ വകുപ്പ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധന ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിൽ സുപ്രീം കോടതി റദ്ദാക്കിയ വിവിധ ട്രിബ്യൂണലുകളിലെ അംഗങ്ങളുടെ നിയമനവും കാലാവധിയും സർവീസ് വ്യവസ്ഥകളും നിഷ്കർഷിക്കുന്ന നിയമം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ട്രിബ്യൂണൽ റിഫോംസ് നിയമം.